നിൽക്കുക, മാറി മാറി എവിടെ നിൽക്കുക? നിങ്ങക്ക് വേണം ഇവിടെ നിൽക്കാം. നിങ്ങക്ക് ഇവിടെ നിൽക്കാം. രണ്ടെണ്ണത്തിന് കേറ്, കേറ്. പോ, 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 മക്കളങ്ങോട്ട്. ആ ഓക്കെ. ആ അടുത്ത സാലുകാക്കെ വിളിച്ചോളേ.
Okay, Calicut.
Calicut okay. ഇനി ഒരു മിനിറ്റ്, ഇനി മാറണമെങ്കിൽ മാറട്ടെ. ഓര് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറണമെങ്കിൽ മാറാം. അവിടെ ആരുമില്ല, അതിൻ്റെ അകത്ത് ആരും ഔട്ടായിട്ടില്ല. ഇനി നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾക്ക് മാറാം. റെഡിയാണോ? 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 ആ എന്നാ റെഡി. സലുക്ക.
Wayanad.
Wayanad, Wayanad, Wayanad. പോയി, പോയി, പോയി. ആ എല്ലാരും പോട്ടെ, എല്ലാരും പോട്ടെ. ആ അതങ്ങനെ തന്നെ കളി, പിന്നെ ഇങ്ങനെ തന്നെ കളി.
ആ ഇഷ്ടമുള്ളത്
അത് പോയി, ഓരൊക്കെ പോയി. ഇവിടെ നീ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ മാറിക്ക്, മാറിക്ക്, മാറിക്ക്. ആബി, ആബി, അവിടുന്ന് പോട്ടെ, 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 പോട്ടെ. നിങ്ങൾ ഒരു മിനിറ്റ്. ഓക്കെ സാലിക്ക റെഡി.
Okay, Kannur.
Kannur ലബീബ പോയി, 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 പോയി.
ഞാനാണ് പോയത്, ആണ് പോയി.
ആ ഇനി മാറി നിൽക്കണേ, മാറി നിൽക്കട്ടോ. ഓക്കെ, മാറി നിൽക്കണേ, മാറി നിൽക്കേ.
നിങ്ങൾക്ക് വിളിച്ചെന്നെ വിളിക്കട്ടോ. അപ്പൊ നോക്കാൻ ഐഡിയ കിട്ടാ.
Okay
Ready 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 ready. Wayanad.
ആ നിങ്ങൾ മാറി വിട്ടു നിൽക്കണ, വിട്ടു നിൽക്കണ, കൺഫ്യൂഷൻ ആക്കരുത്. ഒരു മിനിറ്റ്. ഇവിടെ നിങ്ങളല്ലേ ഉള്ളൂ? ഇവിടെ ഉള്ളൂ? ഇവിടെ നിങ്ങള്, ഇവിടെ ഈ ഒറ്റക്കല്ലേ? Okay okay ready സൽക്ക ready. Okay
Kannur.
വിട്ടോ വിട്ടോ. ഇനി മാറ്റണോ, മാറണോ, മാറണോ? ആ അടുത്ത റെഡി 1 2 3.
Malappuram.
Malappuram. ആ ആ അടുത്ത റെഡി 1 2 3.
ചേച്ചിയാ ചേച്ചിയാ ചേച്ചി എന്റെ മോളെ വാങ്ങിക്കാ.
Kozhikode.
Kozhikode.
നിങ്ങൾ വിളിച്ചെന്നെ മൂന്ന് പ്രാവശ്യം കുടുങ്ങി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാരും കൂട്ടമായി നിന്ന് ഒറ്റ പിടിയിൽ എല്ലാരും ഔട്ടാവും.
അപ്പൊ വേഗം പരിപാടി കഴിയും, വേഗം പരിപാടി കഴിയും.
ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിച്ചോ. നിങ്ങൾ
എല്ലാരും ഒന്നിൽ കണ്ട ഒറ്റ അടിക്ക് ഷിപ്പാവും. മാറി മാറി നിന്നോളി. എല്ലാരും ഒപ്പരം തെറിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി.
അത് വയനാട്, ഇത് മലപ്പുറം. ഇവിടെ ഇല്ല,
ഇവിടെ കണ്ണൂർ കാലിയാണ്,
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ കണ്ണൂർ ഫുള്ളായി, എല്ലാം ഫുള്ളായി.
അങ്ങനെ പറയരുത്. ഇപ്പൊ എല്ലാം പിള്ളേ
റെഡിയല്ലേ? റെഡി?
Okay okay.
ആ ഓക്കെ, പറഞ്ഞോളി, പറഞ്ഞോളി.
ആ കണ്ണൂർ പോവാൻ.
കണ്ണൂര്. ആ ഇവിടെ ആരില്ലല്ലോ. ആ ഓക്കെ ഓക്കെ, എന്നാ റെഡി 1 2 3 സലിക്ക.
മലപ്പുറം.
ആ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ആ പിള്ളേര് പോയി, അങ്ങനെ പറഞ്ഞാ മതി.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അയ്യോ, ഈ ഔട്ട് ആയതല്ലേ? അപ്പൊ പോകണം അങ്ങോട്ട്. ആ റെഡി 1 2 3 സലിക്ക സ്റ്റാർട്ട്.
Calicut.
Calicut, ആ Calicut out, Calicut out.
ഉവ്വ.
എത്ര മണി? 6 മണി.
ആ ആ okay okay okay, ready 1 2 3 സലിക്ക.
അതില്ല, നമ്മളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടാളും കൂടിയുള്ളൂ, രണ്ടാളും കൂടി ഉള്ളൂ.
Wayanad.
വയനാട്.
2 മിനിറ്റ്.
ആ okay.
Okay, Malappuram.
Malappuram Malappuram. Ready സലിക്ക ready.
Kannur.
Kannur Kannur. ആ okay okay, ready 1 2 3.
Wayanad.
Wayanad.
ആ
Okay okay okay, ready 1 2 3. ആ പറഞ്ഞോളെ.
Calicut.
Calicut.
ആ
ആ റെഡി 1 2 3. ആ Malappuram.
Malappuram.
അങ്ങനെ കണ്ണൂരിൽ നിന്ന് വന്ന് മലപ്പുറത്തു നിന്നാ പോയത്, അതാ സംഭവം.
ആ ഓക്കെ ഓക്കെ, ആയിട്ടില്ല ആയിട്ടില്ല. Ready 1 2 3.
Wayanad.
കണ്ണൂരിൽ നിന്ന് വന്നിട്ട് മലപ്പുറത്ത് നിന്നാ പോണത്.
കഴിഞ്ഞില്ലേ?
കണ്ണൂരിൽ നിന്ന് വന്നിട്ട്.
Ready 1 2 3.
Calicut.
Calicut.
ആ അടുത്ത നെക്സ്റ്റ് വിളിച്ചോടെ.
അടുത്തത് അടുത്തത്. Ready 1 2 3.
Kannur.
അങ്ങനെ പറയണ്ട,
Ready 1 2 3. ആ start.
ഓനറിയണ്ട കണ്ണൂരിൽ ആളുണ്ടോ ഇല്ലേന്നുള്ളത്.
Ready 1 2 3 start.
Calicut.
Ready 1 2 3 start.
Kannur.
Ready 1 2 3 start.
Malappuram.
Ready 1 2 3 start.
Wayanad.
Ready 1 2 3 start.
Kannur.
Ready 1 2 3 start.
Calicut.
Ready 1 2 3 start.
Malappuram.
Ready 1 2 3 start.
Wayanad.
Ready 1 2 3.
Calicut.
നല്ല game.
1, 2, 3, start.
Wayanad.
Jina, Jina, Jina is the winner.